ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രഹസ്യപൂർണമായ ഒരു കഥ കേട്ടാലോ? കാശി വിശ്വനാഥ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് ഈ അദ്ഭുത രഹസ്യം ഉള്ളത്. നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, ആരാണോ കാശിയിൽ വെച്ച് മരിക്കുന്നത്, കാശിയിൽ വെച്ച് ജീവൻ വെടിയുന്നത്, അവർക്ക് മോക്ഷപ്രാപ്തി കൈവരിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ വാക്കുകൾ വെറുവാക്കല്ല കേട്ടോ, ഭഗവാൻ ശിവൻ്റേതാണ് ഈ വാക്കുകൾ. എന്നാൽ നിങ്ങൾക്കറിയോ, കാശി വിശ്വനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു ഗുപ്ത രഹസ്യം കൂടി ഉണ്ട് എന്ന്? ഇത് വളരെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ് കേട്ടോ. നമുക്കിനി ആ കഥയിലേക്കൊന്ന് കടക്കാം. കഥ ആരംഭിക്കുന്നത് വർഷങ്ങൾക്ക് മുൻപാണ്. കാശിയിൽ മഹാനായ ഒരു തപസ്വി താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിഭു. അദ്ദേഹം ഋഷി വിഭു എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ശിവഭഗവാന്റെ ഉത്തമ ഭക്തനാണ്. ദിവസവും വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനവും നടത്തിയിരുന്നു. എന്നാൽ ഒരു ദിവസം അദ്ദേഹം ക്ഷേത്രത്തിലെത്തിയപ്പോൾ വിചിത്രമായ ഒരു കാഴ്ച കാണുകയാണ്. അതായത് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നിന്ന് ഒരു വെളിച്ചം, ആ വെളിച്ചത്തിൻ്റെ കിരണം ആകാശത്തിൻ്റെ നേർക്ക് നീങ്ങുന്നത് അദ്ദേഹം കണ്ടു. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ഒരു വൃദ്ധനായ പൂജാരി വിറച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇതൊരു സാധാരണ ക്ഷേത്രമല്ല, മറിച്ച് സ്വയം ഭഗവാൻ ശിവന്റെ കവാടം ആണ് എന്ന്. അവിടെ രഹസ്യവാതിലുള്ള ഒരു തുരങ്കവും ഉണ്ട് എന്ന്. ഋഷി വിഭുവിന് തോന്നി ഇതിലെന്തോ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ക്ഷേത്രത്തിലെ പൂജാരിയോട് ചോദിക്കും. അപ്പോൾ അവർ പറഞ്ഞു, കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഒരു രഹസ്യവാതിലുണ്ട്, അത് ഇതുവരെ ആർക്കും തുറക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. പറഞ്ഞു കേൾക്കുന്നത് ഈ വാതിലിന് പുറകിലായി ഒരു തുരങ്കവും ഉണ്ട് എന്നാണ്. അത് പാതാളം വരെ എത്തുന്നു എന്നാണ് കേൾക്കുന്നത്. എന്നാൽ ഇതൊരു പഴങ്കഥയായിരുന്നില്ല. ചിലർ പറയുന്നുണ്ട് ഈ തുരങ്കം ഭൂതനാഥ്, അതായത് ശിവഭഗവാൻ തപസ്സനുഷ്ഠിച്ചിരുന്ന സ്ഥലം ആണ് എന്നാണ്. ഇവിടെ ആരെങ്കിലും പ്രവേശിച്ചാൽ ആ വ്യക്തി സമയത്തിനും മൃത്യുവിനും അതീതമായി കടന്നുപോകും. ഇതുകൂടാതെ ഈ ക്ഷേത്രത്തിൽ ഒരു രഹസ്യ കിണറും ഉണ്ട്. ഇത് അമൃതിന് തുല്യമായ ജലം കൊണ്ട് നിറഞ്ഞിരിക്കും. ഈ ജലം കാണാൻ സാധിക്കുന്നത് ആരിലാണോ ശിവഭഗവാന്റെ പ്രത്യേക കൃപയുള്ളത് അവർക്ക് മാത്രമായിരിക്കും. ഒരു രാത്രി ഋഷി വിഭു ധ്യാനത്തിലിരിക്കുന്ന സമയം. അപ്പോൾ അദ്ദേഹം ഒരു വിചിത്രമായ ഒരു സ്വപ്നം കാണുകയാണ്. ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറയും, അല്ലയോ വിഭു, ഈ ക്ഷേത്രം വെറും കല്ലോ ചുമരുകളോ അല്ല, മറിച്ച് എൻ്റെ അസ്തിത്വത്തിൻ്റെ പ്രതീകം ആണ്. ഇത് ബ്രഹ്മാണ്ടത്തിൻ്റെ സ്രോതസ്സാണ് എന്ന്. കാശിയിൽ വസിക്കുന്നവർ ഇന്നും വിശ്വസിക്കുന്നത് കാശി മൃത്യുവിൻ്റെ അവസാനവും മോക്ഷത്തിൻ്റെ കവാടവുമാണ് എന്നാണ്. ഏതെങ്കിലും ഒരു ഭക്തൻ ഇവിടെ ജീവൻ വെടിഞ്ഞാൽ മഹാദേവൻ സ്വയം Taraka Manthram കൊടുത്ത് അയാളുടെ ആത്മാവിനെ മോക്ഷം കൊടുക്കും എന്നാണ് ഇന്നും വിശ്വസിക്കുന്നത്.
ഇന്നും വിശദീകരിക്കാനാവാത്ത രഹസ്യ ചുരുൾ. ഒന്ന്, രഹസ്യവാതിൽ. ക്ഷേത്രത്തിന്റെ രഹസ്യവാതിൽ ഇന്ന് വരെ ആർക്കും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്, അമൃതിന് തുല്യമായ ജലമുള്ള കിണർ. ഈ കിണറിലെ വെള്ളം ഇത് എവിടെ പോകുന്നു എന്ന് ആർക്കും അറിയാൻ സാധിച്ചിട്ടില്ല. പിന്നെ പാതാളത്തിലേക്കുള്ള തുരങ്കം. സത്യത്തിൽ ഇവിടെ ഒരു തുരങ്കം ഉണ്ടോ അതോ ഇത് ഒരു പഴങ്കഥയാണോ? അതും അറിയില്ല. പക്ഷേ ഈ അത്ഭുത രഹസ്യങ്ങൾ എല്ലാം ഈ ക്ഷേത്രത്തിൽ ഉണ്ട് എന്നുള്ളത് പരമാർത്ഥമാണ്. ഇനി നമുക്ക് താരകമന്ത്രം എന്താണ് എന്നുകൂടെ അറിയാം. രാമായണത്തിൽ അതിവിശിഷ്ടമായി പറയപ്പെട്ട ഒരു മന്ത്രമാണ് താരകമന്ത്രം. രാമ എന്നാണ് താരകമന്ത്രം. മോക്ഷദായകമായ മന്ത്രമാണ് ഇത്. താരകമന്ത്രം ജപിച്ചിട്ടാണത്രേ രത്നാകരനിൽ നിന്ന് മഹർഷി വാൽമീകിയിലേക്കുള്ള പരിണാമം എന്നാണ് രാമായണം പറയുന്നത്. രാമനാമം വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണ്. ഭഗവാന്റെ സഹസ്രനാമം എളുപ്പത്തിൽ ചൊല്ലി തീർക്കാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഒരിക്കൽ പാർവതീദേവി പരമശിവനോട് ചോദിക്കുകയുണ്ടായത്രേ. കേനോപായേന ലഘുനാ വിഷ്ണോ നാമ സഹസ്രകം പാല്യതേ പാണ്ഡിതൈ നിത്യം ശ്രോതും ഇച്ഛാമ്യഹം പ്രഭോ. അതിനുള്ള ഭഗവാന്റെ മറുപടിയാണ് ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ എന്ന്. സഹസ്രനാമത്തിന് പകരമായി പതിവായി രാമനാമം ജപിച്ചാൽ മതി എന്നാണ് ഭഗവാന്റെ ഉപദേശം. എന്താണ് ഈ താരക മന്ത്രം? രാമ, രായും മായും കൂടി ചേരുമ്പോൾ രാമ. രാ എന്നക്ഷരം നാരായണനെയും മാ നമശിവായ എന്ന വാക്കുകളെയും സൂചിപ്പിക്കുന്നു. അതായത് ശങ്കരനാരായണ മന്ത്രം. ഓരോ മന്ത്രത്തിലും മന്ത്രശാസ്ത്രം ഒരു പ്രധാന ബീജം ഒളിച്ചു വെക്കാറുണ്ട്. അവയാണ് ആ മന്ത്രത്തിന്റെ ഊർജം. നമ്മൾ എസൻസ് എന്നൊക്കെ പറയില്ലേ, എസൻസ് ഓഫ് മന്ത്ര. അതിനെ തന്ത്രം പറയുന്നത് മന്ത്രഹൃദയം എന്നാണ്. നാരായണ മന്ത്രത്തിന്റെ മന്ത്രഹൃദയം രാ എന്നാണ്. ശിവപഞ്ചാക്ഷരത്തിന്റെ ഹൃദയമന്ത്രം മ എന്നും. നാരായണ മന്ത്രത്തിന്റെ അർത്ഥം മോക്ഷകരമായത് എന്നാണ്. നാരായണ മന്ത്രത്തിൽ നിന്ന് രാ എടുത്താൽ നായണായ എന്നാകും. അതായത് മോക്ഷഹേതു അല്ല എന്ന് അർത്ഥം വരും. പഞ്ചാക്ഷര മന്ത്രത്തിന്റെ അർത്ഥം മംഗളകരമായത് എന്നാണ്. നമശിവായ എന്ന മന്ത്രത്തിൽ നിന്ന് മാ എടുത്തു മാറ്റിയാലോ ന ശിവായ എന്നാകും. അതായത് മംഗളത്തിന് പര്യാപ്തമല്ലാത്തത് എന്ന്. ഇങ്ങനെ ഓരോ മന്ത്രത്തിനും മന്ത്രഹൃദയ ബീജമുണ്ട്. ഈ രണ്ട് ബീജങ്ങൾ ചേർന്നാണ് രാമ എന്ന താരക മന്ത്രം.
ശിവവൈഷ്ണവ സംഗമമായ ശങ്കരനാരായണ സങ്കല്പമാണ് ഈ മന്ത്രത്തിൻ്റെ തത്വം. അതിനെ ഒരു കഥരൂപേണ രാമായണത്തിൽ ശ്രീരാമനുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ രഹസ്യങ്ങളെക്കുറിച്ചും താരകമന്ത്രത്തെക്കുറിച്ചുമാണ് ഞാനിവിടെ പ്രതിപാദിച്ചത്. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.